അസ്സലാമു അലൈക്കും. നമ്മുടെ ജീവിതത്തിൽ വലിയ വിഷമങ്ങൾ വരുമ്പോൾ, കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുമ്പോൾ നമ്മൾ പല വഴികൾ തേടാറുണ്ട്. എന്നാൽ പ്രപഞ്ചനാഥനായ അള്ളാഹുവും അവന്റെ മലക്കുകളും ചെയ്തുകൊണ്ടിരില്ലേ ഒരിക്കലും തള്ളപ്പെടാത്തൊരു വലിയ അമലുണ്ട്, അതാണ് സ്വലാത്ത്. വെറും 10 മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഈ ക്ലാസ് സഹായിക്കും ഇൻഷാ അല്ലാ. നമ്മൾ എന്ത് അമൽ ചെയ്താലും അത് അള്ളാഹു സ്വീകരിക്കുമോ എന്ന് നമുക്ക് ഉറപ്പില്ല. എന്നാൽ മുത്തുനബി നബിയുടെ പേരതിലുള്ളത് കൊണ്ട് സ്വലാത്ത് അള്ളാഹു സ്വീകരിച്ചിരിക്കും. ഒരു
1. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വലാത്തിന്റെ 3 വലിയ ഗുണങ്ങൾ. പ്രാർത്ഥനകൾക്കുത്തരം.
നമ്മുടെ ദുആകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടാതെ തടഞ്ഞു വെക്കപ്പെടാറുണ്ട്. എന്നാൽ ദുആയുടെ തുടക്കത്തിലും ഒടുക്കത്തിലും സ്വലാത്ത് ചൊല്ലിയാൽ ആ ദുആ അള്ളാഹു മടക്കില്ല. ഗുണം 2, ദാരിദ്ര്യത്തിൽ നിന്നുള്ള മോചനം. വീട്ടിൽ ബറക്കത്തില്ല എന്ന പരാതിയുള്ളവർക്ക് സ്വലാത്ത് ഒരു മരുന്നാണ്. നാരിയത്ത് സ്വലാത്ത് എന്നത് കഠിനമായ വിഷമങ്ങൾ മാറാൻ പണ്ഡിതന്മാർ നിർദ്ദേശിക്കുന്ന ഒന്നാണ്. അത് നമ്മുടെ കെട്ടുപിണഞ്ഞ പ്രശ്നങ്ങളെ അഴിക്കാനും പ്രയാസങ്ങളിൽ നിന്ന് ആശ്വാസം നൽകാനും കാരണമാകും.
اللهم صل صلاة كاملة وسلم سلاما تحمون على سيدنا محمد الذي تنحل به الخضر
وتنفرج به القرب وتقلى به الحوائج وتنال به الرغائب ويستسقى القواتم يستلوان يوم
ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك.
اللهم صل على سيدنا മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. നാളെ മഹ്ശറയിൽ നമ്മൾ ഒറ്റപ്പെടുന്ന സമയത്ത് മുത്തുനബിയുടെ സാമീപ്യം ലഭിക്കാൻ സ്വലാത്ത് കാരണമാകും. മുത്തുനബിയോട് ഏറ്റവും അടുത്തവരാരാണെന്നറിയോ? അത് അവിടുത്തെ മേലെ ഏറ്റവും കൂടുതൽ സ്വലാത്ത് ചൊല്ലിയവരാണ്. നമുക്ക് ഈ ക്ലാസ് ഒരു സ്വലാത്ത് കൊണ്ട് അവസാനിപ്പിക്കാം.
ഇന്നു മുതൽ ദിവസം കുറഞ്ഞത് 100 തവണയെങ്കിലും സ്വലാത്ത് ചൊല്ലുമെന്ന് നമ്മൾ ഉറപ്പിക്കുക. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅൻസിൽഹുൽ മുഖഅദൽ മുഖറബ ഇൻദക യൗമൽ ഖിയാമ.
اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. നമ്മുടെ നിസ്കാരത്തിൽ അള്ളാഹു നിശ്ചയിച്ചു തന്ന സ്വലാത്താണിത്. മുത്തുനബിതയോട് ഞങ്ങൾ അങ്ങേക്ക് എങ്ങനെയാണ് സ്വലാത്ത് ചൊല്ലേണ്ടത് എന്ന് സ്വഹാബത്ത് ചോദിച്ചപ്പോൾ പഠിപ്പിച്ചു കൊടുത്ത സ്വലാത്താണിത്.
നബി
അതുകൊണ്ട് തന്നെ മറ്റ് സ്വലാത്തുകളേക്കാൾ ഇതിന് വലിയ സ്ഥാനമുണ്ട്.
വീടുകളിൽ പതിവായി ഈ സ്വലാത്ത് ചൊല്ലുന്നത് വഴി കുടുംബത്തിൽ സമാധാനവും ബറക്കത്തുമുണ്ടാകുന്നു. ജീവിതത്തിലെ വലിയ പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു മോചനം നൽകാൻ ഈ സ്വലാത്ത് കാരണമാകും.
നാളെ പരലോകത്ത് മുത്തുനബിയോട് ഏറ്റവും അടുത്തവരായിരിക്കാൻ ഈ സ്വലാത്ത് നമ്മെ സഹായിക്കും. നമ്മുടെ പേരും വിവരങ്ങളും മലക്കുകൾ വഴി മുത്തുനബിയുടെ അരികിലെത്തും. ഈ വീഡിയോ കണ്ടവർ കമന്റിൽ ഒരു സ്വലാത്തെങ്കിലും രേഖപ്പെടുത്തുക. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും നീക്കി തരട്ടെ. അസ്സലാമു അലൈക്കും.